Hi guys, it's Lichuzz Kochikari Achayathi. So നമ്മൾ ഇന്നുള്ളത് എൻ്റെ ഒരു അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ. അവൻ 4 ലക്ഷം രൂപക്ക് ഒരു gaming system, വെറും 4 ലക്ഷം രൂപക്ക് അവനൊരു gaming system വാങ്ങിച്ചിട്ടുണ്ട്. സോ എന്നെ കുറേ ദിവസമായിട്ട് വിളിക്കുന്നുണ്ട്, വാ ചേച്ചി വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ തിരക്കായതുകൊണ്ടിട്ട് എനിക്ക് ഇന്ന് ഇപ്പോൾ ആഫ്റ്റർനൂൺ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ രാവിലെ വന്നതാണ് ഇവൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളിന്ന് ഗെയിം കളിക്കാനായിട്ട് പോവാണ് ഗൈസ്. ഞാൻ കുറച്ച് നേരം കളിച്ചു, പക്ഷെ എൻ്റെ കണ്ണ്, എനിക്കിത് സിസ്റ്റത്തിൻ്റെ മുമ്പിലൊക്കെ ഞാൻ ഇരിക്കുന്ന ഒരു 4 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ കുറേ എന്താ പറയുക, റീസെൻ്റ്ലി ഞാൻ ഇപ്പോഴാണ് എന്താണ് സിസ്റ്റത്തിന്റെ ഫ്രണ്ടിൽ ഇത്രയും നേരം ഇരിക്കുന്നത്. അപ്പൊ എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരെയാണ്, തലയൊക്കെ എനിക്ക് വേദനയെടുത്തിട്ട്. അപ്പൊ ഞാൻ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് മാറിയിരുന്നു. അപ്പോഴാണ് നമ്മൾ എന്നാ പിന്നെ വീഡിയോ കൂടി എടുത്ത, യൂട്യൂബിൽ കുറേ ദിവസമായാലും നമ്മൾ വീഡിയോ എടുത്തിട്ട്, അങ്ങനെ എന്നാ പിന്നെ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. സോ അവൻ ദേ ഇവിടെ ഇപ്പൊ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 4 ലക്ഷം രൂപയായിട്ട് നമ്മളത് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് ഈ സാധനങ്ങൾ ഉൾപ്പെടെ നമുക്ക് വാങ്ങിക്കാനായിട്ട് ഏകദേശം 4 ലക്ഷം രൂപ അടുക്കായിട്ടുണ്ട്. പിന്നെന്താണ്, എന്തായിരുന്നു? യെസ്, അപ്പൊ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫോട്ടോഗ്രാഫറാണ്. ദേ ഇതുണ്ടല്ലേ നിങ്ങള്, ഇവിടെ ക്യാമറയൊക്കെ ഇരിക്കുന്നുണ്ട്. അവൻ വർക്കിന് പോയിട്ട് വാങ്ങിച്ച സാധനമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ആശാന്റെ ക്യാമറയാണ്. ഇതുണ്ടല്ലേ, മാക് മീഡിയ, ഇവിടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച സിസ്റ്റമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഗെയിമിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും വണ്ടിപ്രാന്തന്മാർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. ഇത് ലൈറ്റാണ്, ലൈറ്റ് നമ്മൾ പൊക്കത്ത് വെച്ചേക്കുന്നത്. പിന്നെന്തായിരുന്നു, ലൈവ് സ്ട്രീമിങ്. ഇത് നമ്മൾ ലൈവ് എടുക്കുന്ന സംഭവമാണ് ഈ സാധനമൊക്കെ.
ഗെയിം ലൈവ് അല്ലേ?
ഗെയിം ലൈവ് അല്ല, മറ്റേ മരണമൊക്കെ എടുക്കത്തില്ലേ. മരണം എന്ന് പറയുമ്പോൾ ആരും ചിരിക്കണ്ട, അത് നമ്മുടെ ഒരു വർക്കാണ്. നമ്മളിപ്പോൾ അബ്രോഡുള്ള കസ്റ്റമേഴ്സൊക്കെയാണ്, അവർക്ക് വരാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈവ്, വെഡ്ഡിങ്, എൻഗേജ്മെൻറ്റ്, ഫോട്ടോഗ്രാഫി ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെന്താണ്, യെസ്, ഞാൻ എക്സൈറ്റഡ് ആണോന്ന് വെച്ചാൽ വന്നപ്പോൾ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു, ഇപ്പം അത് മാറി.
ഞാൻ കളിച്ചോ, ഗെയിം റെഡി ആയിട്ടുണ്ട്.
നീ കളിച്ചോടാ കുറച്ച് നേരത്തേക്ക്.
കളിക്ക്, അങ്ങനെ പറയല്ലേ.
എനിക്ക് എന്റെ കണ്ണ് ഇതെങ്ങനെയാണിത്?
കണ്ണ് ഇത് മൗസിൽ കൺട്രോൾ ചെയ്യണം.
ഈ ഓ my God, അതെങ്ങനെയാണെന്നാവോ ദൈവമേ.
ഇത് ഓടണത് ഇതിലൊരു പ്രേതമുണ്ട്, കണ്ടുപിടിച്ചാൽ മതി.
മറ്റേ ഫേസ്ബുക്ക് വഴിയാണ് ഇത്.
ഏതോ
ഫേസ്ബുക്ക് ഇതേ യൂട്യൂബ്.
ആ, അത് ഹെഡ്ഫോൺ വെച്ചോ, അപ്പോഴേ എഫക്റ്റ് അറിയൂ.
ലിൻസി, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയല്ലോ സിസ്റ്റം.
ഇതെന്തുവാ ഇത്?
നേരത്തെ ഫേസ്ബുക്കിലെടുത്തത് ഇത് നമ്മ
ആ,
സിസ്റ്റം. പിന്നെ ഇത് മറ്റെന്തോട്ടായിരുന്നു, play station, web camera.
play station, web camera.
പിന്നെ ഇവിടെ എന്താണ്ടൊക്കെ ഫാനൊക്കെ ഉണ്ട്. ഇതൊക്കെ
അപ്പുറത്ത്
നീ പറഞ്ഞു കൊടുക്ക്.
എന്ത്?
ഈ സാധനമൊക്കെ.
ഇത് ഗ്രാഫിക്സ് കാർഡ്, മോണിറ്റർ, പിന്നെ കൂളിംഗ് ഫാൻസ്.
ആ. ആ. ഓക്കെ, പിന്നെ ഒരു GTR.
പിന്നെ GTR, പിന്നെ കാർഡൊക്കെ, ഡിസ്ക്, മറ്റേ SSD കാർഡൊക്കെ ഉള്ള പുറകിലാണ്.
ആ. ആ.
അതിൽ വീഡിയോ പ്ലേ ചെയ്യണ അതൊക്കെ മാറ്റാൻ പറ്റും.
അതായത് ഡിസ്പ്ലേ വീഡിയോ വരും, അതിലും വരും, ഇതിലും മൂന്നത്തിലും വരും വീഡിയോ.
വരും. ആ, അതെ, ഇപ്പൊ ഓൾറെഡി ഇതിൽ റണ്ണാണ് കേട്ടോ, കണ്ടില്ലേ?
അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും, വേറെ ഇടാൻ പറ്റും.
വേറെ ഇടാം, നമുക്ക് ഇഷ്ടമുള്ള ഇടാം.
ആണോ? അതേ, ഒരു റെയ്ബാൻ ഗ്ലാസ്.
ആ,
ഇതെന്താ പ്രേതത്തിനെ കണ്ടുപിടിക്കണ ഞാൻ?
ഇത് പ്രേതത്തിനെ കണ്ടുപിടിക്കണം.
കമല.
ഒച്ചയായിട്ട് പേടിക്കാൻ എന്തോ
എന്താണ്?
പേടിയാവുണ്ട്. പ്രേതം വരുമ്പോ പേടിച്ച പോലെ.
എന്താ ഞാൻ ചെയ്യണ്ട?
ഇത്
ഏ?
മൗസ് കൺട്രോൾ ചെയ്ത് ഇത് നീങ്ങണം. W S A S
ഇത് കണ്ടിട്ട് തന്നെ പേടിയാവണല്ലോ പൊന്നു മാതാവ്. ഏ ഇതെന്തുട്ടായിരുന്നു?
control W A ഇതിൽ കൺട്രോൾ ചെയ്യണ്ട, ഇങ്ങനെ കളിച്ചാൽ മതി.
W ഡബ്ല്യൂല്. എടാ, എനിക്ക് പേടിയാവണ്ടല്ലോ ഇത്.
ഡബ്ല്യു ഫ്രണ്ടിലോട്ട് പോകണം.
ശ്ശോ.
ഈ ഡോർ തുറക്കണത്.
നീ എന്ന് ഇവിടെ നിന്ന് കളിക്ക്, ഞാൻ ഇത് കാണാം.
ആ, അത് കൊള്ളാം. ഞാനാണുള്ളത് കളിച്ച് ഇങ്ങനെയൊക്കെ പഠിക്കണ.
എടാ, വേറെ വീടില്ലേടാ?
ഇത് വീടാണ്. ഇത്
ഇത് മൊത്തം ഈച്ചയൊക്കെ പിടിച്ചിട്ടുള്ള വീട്.
ഈച്ച യക്ഷിയൊക്കെ ഉണ്ടാവും. എത്ര യക്ഷീനെ കാണണം. ഇതാണ്. ഒന്നുമില്ല.
ഇതെന്തിനാ നമ്മ ഇങ്ങോട്ട് തന്നെ? എന്തിനാ?
നമ്മ ഒരാളെ കണ്ടുപിടിക്കണം.
ആരെ കണ്ടുപിടിക്കാനാ?
അത് കാണുമ്പോ അറിയാം ആരെ കണ്ടുപിടിക്കണ്ടേ.
ഏ
കാണുമ്പോ അറിയാം ആരെ കണ്ടുപിടിക്കണ്ടേന്ന്.
മാതാവേ, കോൺജറിങ്ങിന്റെ അത്ര ഇല്ലല്ല.
ആ ശരി, ഓക്കെ.
എത്ര പ്രേതത്തിന്റെ സിനിമ കണ്ടിട്ടുള്ള എന്നോടാ. ഇതാരത്?
ആരും ഒരാൾ
പ്രേതമല്ല, ഏത് മാക്കാച്ചി വന്നാലും ഞാൻ ധൈര്യത്തോടെ
കണ്ടാ മതി.
കാണും. ആ, ഇത് മറ്റേ സാധനം ഓജോ, മറ്റേ ഇങ്ങനെ ഓജോ ബോർഡല്ല, ചാത്തൻ സേവ് ഒക്കെ ചെയ്യണ പോലത്തെ സാധനമാണോ?
വേറെ
ഇത് അമ്പലത്തിലെ ദേവി. ഇത് കൃഷ്ണൻ ചേല.
അമ്പലത്തിലെ ദേവിയ.
എന്തിട്ടാണ്? വിളക്ക്, ശംഖ്.
ആരുടെ മുറിയാണാവോ?
എടാ, നമ്മ എന്തിനാണ് ഇങ്ങോട്ട് പോണത്?
നമ്മ ഇത് തുറന്ന് ഇതെന്താ? ആ, അവിടെ ഉണ്ടാവും.
കിണറൊന്നും നോക്കണ്ട, കിണറിലൊക്കെ നോക്കിക്കഴിഞ്ഞാ തീർന്ന്. ഇതെന്തിനാ ഇങ്ങോട്ട്?
ഇത് ഓരോ സ്ഥലം ഇത് കണ്ടുപിടിക്കണം എവിടെയെന്നുള്ളത്.
ആരാ? ആരെ കണ്ടുപിടിക്കണ്ട?
ആരോ എന്നുണ്ട്.
എന്താണിത്?
ഏ, ഒന്നുമില്ല.
അവിടെ നോക്ക്.
നീ പേടിച്ചില്ല? ഇല്ല, പേടിയായില്ല, കുഴപ്പമില്ല.
ഇല്ല.
ചെറുതായിട്ട്, അത് ചെറുതായിട്ട് വന്നുള്ളതാണ്, പേടിച്ചില്ല.
എനിക്ക് ഇതൊന്നും ഒരു പ്രേതമേ ഇല്ല.
വേറെ പ്രേതമല്ല, വേറെ പ്രേതം.
അയ്യേ, ഇവരെന്നെ പേടിപ്പിക്കാതെ നടക്കൂല മോനെ.
പേടിയില്ല, പേടിയില്ല.
എത്ര പ്രേത സിനിമ.
നമ്മ അത് പറഞ്ഞത് കൊണ്ടാണ് ലിൻസി ആ എക്സ്പെക്ടേഷനിൽ അല്ലാതെ
ഏത് എക്സ്പെക്ടേഷൻ?
അല്ലെങ്കിൽ അത് ശരിയാ.
അല്ല, പക്ഷെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഫ്രണ്ടിൽ കയറും.
എന്നാ നീ തന്നെ കളിക്കും, നീ തന്നെ കളിക്കും.
ഞാൻ എന്തിനാ കയറിയിരിക്കണം?
ഫുൾ സൗണ്ടിലൊക്കെ വെച്ച് ലിൻസി ഇങ്ങനെ പയ്യെ പോകാനൊരു സാധനം വന്നിച്ചെങ്കിൽ.
അയ്യ, പല്ല് കേക്കാത്ത പ്രേതാ. അശ്ശേ, എന്തൊരാ അത്.
അല്ലേക്കാ പ്രേതം. പേടിയില്ല, ധൈര്യമുള്ള ആളാ, അപ്പൊ കുഴപ്പമില്ല. കളിക്ക്, കാണട്ടെ.
എങ്ങോട്ടാണ്?
ഇത് മൗസിൽ കൺട്രോൾ ചെയ്യണം കണ്ടോ? ഇങ്ങനെ നീക്കണമെങ്കിൽ ഡബ്ല്യു ഫ്രണ്ടിലോട്ട് പോകാൻ, ആ എസ് ബാക്ക്, പിന്നെ റൈറ്റിലോട്ട് പോകണമെങ്കിൽ ഇത് ഡി, പിന്നെ എ ലെഫ്റ്റിലോട്ട് പോകാൻ.
ഡബ്ല്യു ഫ്രണ്ടിൽ പോവാൻ, ആ ആ ആ ആ
പിന്നെ മൗസിൽ കൺട്രോൾ ചെയ്യണം.
മൗസിൽ നമുക്ക് ഫ്രണ്ടിൽ പോകാൻ പറ്റും.
ഈ ഞെക്കിയ ഡോർ തുറക്കാം, ലോക്ക. അപ്പം നമ്മൾ ലോക്ക് തുറക്കാനുള്ളത് കണ്ടുപിടിക്കണം.
മറ്റേ ആരോ ഇല്ലേ ഇതിനകത്ത് ഈ കീബോർഡിൽ?
ആ, അതെ, ഇതാണ്.
അതല്ലാതെ ഇത് മറ്റേ സാൻ ആൻഡ്രിയാസ് ഒക്കെ പണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ഈ കീയിൽ തന്നെയല്ലേ മാറ്റാൻ പറ്റില്ല? മറ്റേ ഇല്ലേ അപ്പൊ ഫ്രണ്ടിലോട്ട്?
ഏത്?
ഇത് മറ്റേ മണിച്ചിത്ര താഴെ പോലെയല്ലേ? ഒരു മുறை വന്ന് പാറായോ വാസലൈ.
ഏ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ. ആരത്? നല്ല പോയത്, ഇവിടെ നിന്ന് പോയത്. മൂന്ന് പ്രാവശ്യം.
മറ്റേ ക്രാപ്പായിരിക്കും.
അയ്യോ, ആരാ?
അയ്യാതാരാ?
ആരാന്ന് പോയി നോക്കാം. ഏ അയ്യോ, ഭയങ്കര മിക്ക ഞാനെ തൂക്കിക്കൊല്ലാൻ പോണേ നമ്മളെ. അയ്യോ,
എനിക്ക് അവരുടെ നേരെ നിക്കാൻ പറ്റും. എനിക്ക് അവരുടെ നേരെ, എനിക്ക് അവരുടെ ഫേസ് ഒന്ന് കാണാനാണ്.
നേരെ നിൽക്കാൻ പറ്റൂല.
പറ്റൂല. അതെന്താ?
എന്ത് ചെയ്യണ ചേച്ചി?
മൃത്യു എന്നാണോ ഉദ്ദേശം? മൃത്യു.
ഗെയിം തോറ്റ്.
ഗെയിം ഓവർ. രാജിവെച്ച് ലിൻസി.
എനിക്കും തോന്നിയില്ല.
ഒന്നും തോന്നിയില്ല.
ബസ് ഓടിക്കുക, ബസ് ഓടിക്കുക, ബസ് ഓടി, ബസ്.
അയ്യോ, എനിക്ക് വയ്യ.